നമ്മുടെ രാവിലത്തെ പൊതിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് 11 സദ്യയുണ്ട്. ബാക്കി മുഴുവനും നമ്മുടെ സാധാ പൊതി കേട്ടോ, നോർമൽ പൊതിയാണ്. എല്ലാം കൂടെ നമുക്കൊരു 25ഓളം പൊതികൾ ഇന്ന് വരുന്നുണ്ട്. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇത് മരങ്ങാട്ടുപള്ളി സെൻറ്റ് തോമസ് ഹൈസ്കൂൾ കേട്ടോ. ഈ വർഷത്തെ SSLC പരീക്ഷ എഴുതുന്ന കുട്ടികൾ നമുക്കിന്നൊരു 7 പൊതി തന്നിട്ടുണ്ട് പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പം ഇന്ന് അവരുടെ സോഷ്യലാണ്. അപ്പോൾ അത് ലളിതമാക്കിക്കൊണ്ടാണ് കേട്ടോ നമുക്ക് അതിന് വേണ്ടിയുള്ള പൈസ അവർ സ്വരൂപിച്ച് തന്നേക്കുന്നത്. അപ്പോൾ മാർച്ചിൽ അവരുടെ എക്സാമാണ്. അപ്പം 10ാം ക്ലാസ്സിലെ ഈ വർഷം പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം നല്ലൊരു ആശയം അവർക്ക് ചെയ്തു കൊടുക്കാൻ അവർക്കെല്ലാ സഹായങ്ങളും ചെയ്ത അവിടുത്തെ അധ്യാപകർക്കും നമ്മൾ ഈ സമയത്ത് നന്ദി അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ നന്മകൾ കെടാതെ മുന്നോട്ട് പോട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അർഹതപ്പെട്ട ആൾക്കാർക്ക് രാവിലെ തന്നെ നമ്മൾ പൊതിച്ചോറ് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇന്നെല്ലാം കൂടെ 25ഓളം ഊണുണ്ടായിരുന്നു കേട്ടോ. നമുക്കിന്നൊരു സദ്യയുണ്ട്. അപ്പോൾ സദ്യ നമുക്ക് വേണ്ടി നമ്മുടെ ഒരു ഫോളോവർ കേട്ടോ, അദ്ദേഹത്തിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ ഇതുപോലുള്ള നല്ല മനസ്സോടു കൂടി അവർ മുന്നോട്ട് പോട്ടെ നമ്മൾ ആശംസിക്കുക കേട്ടോ. അദ്ദേഹം ഒരു 11 പൊതി നമുക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മെഡിക്കൽ കോളേജിലാണ് കൊടുത്തത് കേട്ടോ, കോട്ടയം മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഈ 11 സദ്യ ഒഴികെയുള്ള നമ്മുടെ ഇലയിൽ എന്തൊക്കെയായിരുന്നു കറികൾ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ നമ്മുടെ വള്ളിപ്പയർ മെഴുക്കോട്ടി, പിന്നെ നല്ല ഉണക്കമീൻ ചതച്ച കേട്ടോ, ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് നല്ല ഉണക്കമീൻ വറുത്തിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ മുട്ട പൊരിച്ചത്. ഇത്രയാണ് നമ്മൾ ആ ഊണിൻ്റെ കറികളായിട്ട് വെച്ചത് കേട്ടോ. ഒഴിച്ച കറിയായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് മോര് കറിയാണ്. അപ്പോൾ നമുക്കിതങ്ങ് പൊതി കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഊണ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യയുടെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 11 സദ്യയാണ് എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നല്ല ചോറ്, അവിയൽ, മോര് പാക്ക് ചെയ്ത് കുറച്ച് കേട്ടോ, അതാ കുറച്ചുള്ളത്. പിന്നെ സാമ്പാറും പാക്ക് ചെയ്താണ്. പിന്നെ പായസം, പിന്നെ ബീട്രൂട്ട് തോരൻ, പപ്പടം, അച്ചാറ്, പച്ചടി, കിച്ചടി, പിന്നെ ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. നമ്മൾ വിളമ്പുമ്പോൾ ഇഞ്ചിക്കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് സദ്യയുടെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ നമ്മൾ അവിയൽ വെക്കുന്നത് കേട്ടോ. പിന്നെ തോരനായിട്ട് ബീട്രൂട്ട് തോരൻ, പിന്നെ ബീട്രൂട്ട് കിച്ചടി, പിന്നെ പച്ചടി, പിന്നെ ഇഞ്ചിക്കറി, പിന്നെ നാരങ്ങ അച്ചാർ. ഇത്രയാണ് നമ്മൾ പൊതിയിലെടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഒഴിച്ചേറിയായിട്ട് കൂടെ എടുത്തേക്കുന്നത് സാമ്പാർ, പുളിശ്ശേരി, പിന്നെ നമ്മൾ പായസം എടുത്തിട്ടുണ്ട്, പിന്നെ പപ്പടവും ഒരു പഴവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ സദ്യയുടെ വിഭവങ്ങൾ. നമ്മളത് രാവിലെ മെഡിക്കൽ കോളേജിലാണ് കേട്ടോ കൊടുത്തത്. 11 എണ്ണവും മെഡിക്കൽ കോളേജിൽ തന്നെയാണ് കൊടുത്തത്. നമ്മളെ സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.